ആകാശമാകെ. Oh, nice to meet you, Grace. How are you? അമ്മ ഉണ്ടാക്കുന്ന കൗമണ്ണില്ലേ, അതാണ് അമ്മ ഇത്.
Down there.
Okay, Chinese മഞ്ഞ്. ഓ, എനിക്ക് ബ്രീത്തിങ് പ്രോപ്പറായി കിട്ടണില്ല. Good morning from Tibet, China. Yes, അപ്പോൾ നമ്മൾ ഇപ്പോൾ രാവിലെ 7 മണിയായി. രാവിലെ നമ്മൾ താമസിക്കുന്ന ഗൈറോങ് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ പോവാണ്. അപ്പോൾ ഇന്നലെ വന്ന് ഇവിടെ താമസിച്ച് ഇന്നിപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. Super excited. ഇന്ന് നമ്മൾ വലിയ യാത്രയാണ്. ഒരു 1500 കിലോമീറ്റർ വണ്ടി ഓടിക്കാനുണ്ട്. എവറസ്റ്റ് ബേസ് ക്യാമ്പിൻ്റെ അങ്ങോട്ടേക്കൊക്കെ പോകുന്നുണ്ട്. Good morning guys. Good morning Pasang, how are you?
Good.
ആ Okay, അപ്പം Yes, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കിഡിലൻ എക്സ്പെഡീഷനാണ്.
Very good. Ready for hit the road.
അപ്പോൾ ടെക് ട്രാവൽ ഈറ്റിൻ്റെ KL2UK പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞാൻ നമ്മുടെ കേരളത്തിൽ നിന്നും ലണ്ടനിലേക്ക്, കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്ക് വിമാനമെടുക്കാതെ പോകുന്ന ഒരു ട്രാവൽ സീരീസാണ് ഇത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണുക, തുടർന്നുള്ള വീഡിയോസും കാണുക. സ്വാഗതം. ഇതാണ് നമ്മൾ ഇന്നലെ ഇവിടെ താമസിച്ച ഹോട്ടൽ. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ രാവിലെ നമ്മൾ തൊട്ടടുത്ത് പുറത്തുള്ളൊരു ഹോട്ടലിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. ഇന്ന് ഞാൻ ഫുള്ളി പാക്ഡാണ്. ഇന്ന് ഞാൻ എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് അറിയാം അകത്ത്? ഇത് ജാക്കറ്റ്, ജാക്കറ്റിനകത്തൊരു ടീഷർട്ട്, ടീഷർട്ടിനകത്ത് തെർമൽസിൻ്റെ ടോപ്പ്, താഴെ വരുമ്പോഴത്തേക്കിനും കട്ടിയുള്ളൊരു പാൻറ്റ്, അതിൻ്റെ അകത്ത് തെർമൽസിൻ്റെ ബോട്ടം, അത് വേറൊരു പാൻറ്റ്, അതിനകത്ത് ഷഡ്ഡി, പിന്നെ താഴെ സോക്സിനകത്ത് സോക്സ്, ഷൂസിനകത്ത് സോക്സ്. അപ്പോൾ ഇത്രയും സാധനങ്ങളിട്ട് ടൈറ്റാക്കിയാണ് വെച്ചിരിക്കുന്നത്. ചെവി മൂടാനുള്ള സാധനമൊന്നും എൻ്റെ കയ്യിലില്ല. ലൈക്ക് അറിയത്തില്ല കാറ്റുണ്ടാവും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. രാവിലെ ചെറിയൊരു മഴക്കാരൊക്കെയുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ 7 മണി 7:15. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉടനെ തന്നെ ഇവിടുന്ന് പുറപ്പെടുന്നതായിരിക്കും. രാത്രി പാതിരാത്രിക്കും 24 hours ഇവരുടെ സിഗ്നലെല്ലാം ഓണാട്ടോ. പിന്നെ എല്ലായിടത്തും CCTV ക്യാമറകളെന്നൊക്കെ പറഞ്ഞാൽ ഇല്ല യമണ്ടൻ ക്യാമറകളാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൽ വെച്ചിരിക്കുന്ന പോലത്തെ മറ്റേ എന്താ പറയുക 6 മാസം അല്ലെങ്കിൽ 2 മാസം മാത്രം വർക്ക് ചെയ്യുന്ന AI ക്യാമറയൊന്നും അല്ല. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആജീവനാന്തം അവിടെ വർക്ക് ചെയ്തോളൂ, ഇല്ലെങ്കിൽ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരുന്നോളൂ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. തൊട്ടടുത്തും പിടിച്ചെടുത്ത എല്ലാം ക്യാമറകളാണ്. അതാ വരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതെന്താണ്? ഓ thank you. അത് കൊള്ളാം. ഇത് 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 കൊള്ളാം. ഇത് ഇച്ചിരി മുട്ട, പിന്നെ ഇത് എന്താ പറയുക, എന്തോ ഒരു പാൻ കേക്ക് പോലൊരു സാധനം, റൊട്ടി പോലത്തെ ഒരു സാധനമാണത്. പിന്നെ കിഴങ്ങ് കറി, 2 ബ്രെഡ്, കട്ടൻ ചായ. അപ്പോൾ ഞാനും ഗൈഡും നമ്മുടെ ഡ്രൈവറും എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇതാണ് സംഭവം. നിങ്ങൾ ചൈനയിൽ ഇങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എക്സ്പെക്ട് ചെയ്യുമോ? ഇല്ലല്ലോ. ഇത് നമുക്ക് വേണ്ടിയുള്ളതല്ല, ഇവിടുത്തെ ആൾക്കാർ ഇതൊക്കെയാണ് കഴിക്കുന്നത്. അതാണ് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോ തരത്തിലാണെന്ന് പറയുന്നത്. നൈസ്. ഈ സാധനം എന്താണെന്നറിയോ ഗൈസ്? അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അമ്മ ഉണ്ടാക്കുന്ന കൗമണ്ണില്ലേ, അതാണ് അമ്മ ഇത്. കുക്കാവുമാണ്. നോക്കി, കടുക് വറുത്തിട്ടില്ലെന്നേ ഉള്ളൂ.
Yes, all set, ready to go. എനിക്കിതെല്ലാം കൂടി ഇട്ടിട്ടേ ശ്വാസം മുട്ടുന്നു, ഭയങ്കര ടൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നു. എല്ലാം കൂടി ഇട്ടിട്ട് തണുപ്പ് അല്ലേ, തണുപ്പത്ത് വരുമ്പോൾ നമുക്ക് നമ്മളെ മുഖമൊക്കെ വീർത്ത് വരുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യും. ആദ്യത്തെ കുറച്ച് ദിവസം അത് ഭയങ്കര പ്രശ്നമായിരിക്കും. നമുക്ക് ഭയങ്കര എന്തൊക്കെയോ ഒരു ഈർച്ചയൊക്കെ ഫീൽ ചെയ്യും. ഞാനങ്ങനെ എന്റെ സീറ്റ് മാറി ഞാൻ മുമ്പിൽ വന്നിരുന്നു. അപ്പോൾ കുറച്ച് വൃത്തിയായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാമല്ലോ, കാരണം നമ്മളിന്ന് കൂടുതലും ഡ്രൈവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വലിയൊരു പാസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം 9500 അടി ഉയരത്തിലുള്ള പട്ടണത്തിൽ നിന്നും ഇപ്പോൾ എത്ര ഓൾട്ടിറ്റ്യൂഡിലേക്കാണ് കയറി പോകുന്നതെന്ന് എനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. അപ്പുറത്തും ഇപ്പുറത്തും നല്ല പച്ചപ്പ് നിറഞ്ഞ മലകൾ കാണുമ്പോഴത്തേക്കിനും നമ്മുടെ നാട്ടിലെയൊക്കെ അതേ പ്രകൃതി, എല്ലാ സംഭവങ്ങളും കോടയൊക്കെ മൂടി നിൽക്കുന്നു. നല്ല രസമുണ്ട്. വെളിച്ചം വന്നു കഴിയുമ്പോഴത്തേക്കിനും നല്ല ഭംഗിയുള്ള വിഷ്വൽസ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ആ മലയുടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തായാലും എന്ത് ഭംഗിയല്ലേ ഒരു ഗ്രാമം, കിട്ടില്ല ഭംഗി. ആ വീടുകളൊക്കെ നോക്ക്, ആ മലയുടെ മേളിലൊക്കെ നോക്ക്, കോട മൂടി നിൽക്കുന്നു. ആ മലയുടെയൊക്കെ ഷേപ്പ് നോക്ക്, അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ, അത് കിടിലനാണ്. നമ്മൾ ഒരു 10 കിലോമീറ്റർ 10 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കിനും ഓരോ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ വരുന്നുണ്ട്. ഓ, ചൈനയിലും ഉണ്ട് പശുക്കള്, റോഡിൽ പശുക്കള്. ദൈവമേ, അത് ശരി. അതിനൊക്കെ കഴുത്തെ ടാഗുണ്ട് കേട്ടോ. അടിപൊളി. കുറേ പശുക്കളും എരുമകളും ഒക്കെ. ഇവരും നമ്മളെ പോലെ കേട്ടോ, എവിടെ ക്യാമറ കണ്ടാലും അവിടെ ചവിട്ടും. നമ്മളെപ്പോലെ തന്നെയാണ്. റോഡിൽ അവിടെ ഇവിടെ എല്ലാം മുക്കിനും മൂലയ്ക്കും എല്ലാം ക്യാമറയാണല്ലോ. ഫോട്ടോ വരെ എടുക്കും കണ്ടോ. ആ മലയുടെ ഒക്കെ ഭംഗി നോക്കുക. അതിന്റെ അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ വരുന്നുണ്ട്. ആ, അതേ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അടിപൊളി, കൊള്ളാല്ലേ? പൊളിച്ച് നോക്ക്. നമ്മൾ രാവിലെ ഇറങ്ങിയോണ്ട് റോഡിലൊന്നും ആൾക്കാരാരുമില്ല. ഒരു വളരെ ചെറിയൊരു വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിൽ അവർ എന്തോരം സൗകര്യങ്ങളാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് നോക്ക്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്ഥലം. അത്ര മനോഹരമാണ് ആ ഒരു സ്ഥലം മൊത്തം കാണാനായിട്ട്. രാവിലെ ആയതുകൊണ്ട് ഇവിടെ ആരും ഇല്ലാത്ത, ഇല്ലെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ വരും. എന്നിട്ട് ആ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലേക്കൊക്കെ ഇത്തരത്തിൽ കയറി പോകുന്നതിന് വേണ്ടി സ്റ്റെപ്പും മറ്റും ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്നു. ഇത് കാണുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, നമ്മൾ മൂന്നാർ പോകുന്ന വഴിക്ക് എത്ര വെള്ളച്ചാട്ടമുണ്ട്. നമ്മളെല്ലാവരും എവിടെ വണ്ടി നിർത്തുന്നത്? നമ്മൾ റോഡിൽ വണ്ടി നിർത്തും. അവിടെ തന്നെ ഒരു 100 കടകളും ഉണ്ടാവും, എല്ലാ സംഭവങ്ങളും ഉണ്ടാവും, മൊത്തം ട്രാഫിക് ജാമും ആവും. മര്യാദയ്ക്ക് ആളുകൾക്ക് വണ്ടി നിർത്തി ഒന്ന് എൻജോയ് ചെയ്യാനുള്ള സ്ഥലം പോലും പല സ്ഥലത്തും ഇല്ല. ഇത്തരത്തിൽ ഇതുപോലെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമല്ലേ. ഇത് അതിന്റെ മേളിൽ മരം വരെ നിൽപ്പുണ്ട് കണ്ടോ. കുറച്ച് വെള്ളമേ വരുന്നുള്ളൂ, പക്ഷേ എന്നാലും അത് വളരെ മനോഹരമായിട്ടിരിക്കുന്നു. കിളികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല കിളികളുടെ ശബ്ദവും ആ വെള്ളച്ചാട്ടം ഇങ്ങനെ വീഴുന്ന സൗണ്ടും ഒക്കെ ശരിക്ക് കേൾക്കാം. അടിപൊളി. ടിബറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് this is entirely different. ഇത് ഞാൻ പ്രതീക്ഷിച്ച് വന്ന ടിബറ്റേ അല്ല ഇത്. ഇത് അടിപൊളിയാട്ടോ, കിടില്. ഇത് കണ്ടോ, എന്തോ ഒരു അനൗൺസ്മെന്റാ. അനൗൺസ്മെന്റ് എന്തോ ഇങ്ങനെ വാർണിംഗ് എന്തോ പറയുകയാണ്. ഇവിടെ ചിലപ്പോൾ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് അങ്ങനെ വല്ലതായിരിക്കും. അതുപോലും സോളാർ പവേർഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വേണ്ട, എന്റെ പൊന്നെ, ഇത് വേറെ ലെവല് കേട്ടാ, അടിപൊളി. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴാണ് മനസ്സിലാവുന്നത്. നോക്കി ആ വെള്ളമൊക്കെ പോകുന്ന കണ്ടോ, എങ്ങനെയാണെന്ന്, ഏത് രീതിയിലാണ് എങ്ങനെ കൊണ്ടുവന്നത് നോക്കി. ഇതിൻ്റെ മേളിൽ ഇതുപോലെയുള്ള ഒബ്സർവേഷൻ ഡെക്കും ബാക്കി പരിപാടികളും സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇത് പൊളിച്ച് ശരിക്കും ഓരോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എങ്ങനെ എത്ര മനോഹരമാക്കി അത് ശരിയാക്കാം, നന്നാക്കാം എന്നൊക്കെ നമ്മളിവരെ കണ്ടുപഠിക്കണം. ആഹാ, ഓ my God, വെള്ളം വീഴുന്നു ആകാശമാകെ. ലാ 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 ലാ. നിങ്ങൾ ടിബറ്റിലെ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വരണം. അതായത് ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ടിബറ്റ് എന്ന് പറയുന്നത്. ഇത് ഇനിയും നമ്മൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. സ്റ്റേ ട്യൂൺ ഗായ്സ്. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അതായത് നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഭാഗവും ഇഷ്ടപ്പെടാത്ത ഭാഗവും ഓരോ സജഷൻസും ഓരോ സംഭവങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. TV കാണുന്നവർ മൊബൈൽ എടുത്ത് കമൻറ്റ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ കൊച്ചിയിൽ നിന്ന് കേരളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പോവാണ്. ഫ്ലൈറ്റ് എടുക്കാതെ by road, maximum public transport ഉപയോഗിച്ച്. ടിബറ്റിൽ നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. ടിബറ്റിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും back to public transport guys. അപ്പോൾ ടാറ്റ വെള്ളച്ചാട്ടം, see you again, bye bye. നമ്മളിപ്പോൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറിക്കൊണ്ടിരിക്കും തോറും മലകളിലുള്ള പച്ചപ്പ് കുറഞ്ഞു കുറഞ്ഞു വരും. അതിന് പ്രധാന റീസൺ എന്ന് പറയുന്നത് ഓക്സിജൻ്റെ അഭാവമാണ്. ഓക്സിജൻ കുറവ് വരുന്നു. രണ്ടാമത്തത് മഞ്ഞ് വീഴുന്ന മലകളാണിതൊക്കെ. മഞ്ഞ് വീഴുന്ന മലകളാകുമ്പോഴത്തേക്കിനും പച്ചപ്പ് കുറയും. കാരണം 6 മാസം മഞ്ഞ് വീണ് കിടക്കും, പിന്നെ 6 മാസത്തിൽ താഴെ മാത്രമേ മഞ്ഞില്ലാതെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പച്ചപ്പ് കുറയും. അപ്പോൾ ഇനി വിൻ്റർ ആകുമ്പോഴത്തേക്കിനും ഇപ്പോൾ കാണുന്ന പച്ചപ്പ് പോലും ഉണ്ടാവില്ല. അതാണ് എൻ്റെ മെയിൻ റീസൺ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ഈ ഒരു റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും നമ്മൾ ശ്രീനഗറിൽ നിന്ന് നമ്മൾ ലേയിലേക്ക് പോകുമ്പോൾ നമ്മൾ പല വഴികളിൽ കൂടെ പോകും. ഏകദേശം അതേപോലെയൊക്കെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഹിമാചൽ പ്രദേശിൻ്റെ മലമുകളിലും അതേപോലെ തന്നെ ലഡാക്കിൻ്റെ പല സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. ആ യാത്ര ചെയ്തപ്പോൾ കാണുന്ന പോലെ തന്നെയുള്ള അതേ സെയിം സ്ഥലം, ഒരു മാറ്റവും ഇല്ല.
അയ്യോ, എനിക്ക് മുള്ളാൻ മുട്ടുന്നേ, എനിക്ക് മുള്ളാൻ മുട്ടുന്നേ. ഇവിടെ എവിടെയെങ്കിലും നിർത്തണം. നമ്മളിപ്പോൾ ഒരു വില്ലേജിലെത്തി. നമ്മൾ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോകുമ്പോഴത്തേക്കിനും ദിവസം 2-3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഇല്ലാന്നുണ്ടെങ്കിലേ പണി പാളും. അങ്ങനത്തെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ഈ ഒരു ട്രഡീഷണൽ വില്ലേജ് നോക്ക്, വീടുകൾ കണ്ടോ? ടിബറ്റിലെല്ലാം ഇതൊക്കെ നമ്മൾ ലഡാക്കിലും ഭൂട്ടാനിലും ഒക്കെ കാണുന്ന പോലെ തന്നെ സെയിം വീടുകളാണ് അല്ലേ? ഒരു മാറ്റവും ഇല്ല, എല്ലാം അതേപോലെ തന്നെ സംഭവങ്ങൾ. അതിനിടയ്ക്ക് കുറച്ച് നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഇവർക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നു. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓ, ഈ സ്ട്രീറ്റ് കണ്ടോ നോക്ക്. ആ സ്ട്രീറ്റുകളൊക്കെ ഫുള്ള് മറ്റേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ അതേപോലത്തെ ലൈറ്റൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. ഗൈറോങ് കൗണ്ടി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. GYIRONG, Gyirong county. നമ്മൾ ഇന്നലെ താമസിച്ചത് ഗൈറോങ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. പക്ഷേ ഇത് ഗൈറോങ് കൗണ്ടി എന്നാണ് ഈ ഒരു വില്ലേജിൻ്റെ പേര്. അത്യാവശ്യം വലിയൊരു വില്ലേജാണ്. ഹൈവേയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് റോഡിൻ്റെ സൈഡിൽ ധാരാളം കടകളും അകത്തേക്ക് ധാരാളം വീടുകളും മറ്റുമൊക്കെ ആയിട്ട് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ചുറ്റിനും മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മറ്റൊരു സ്ഥലം. ആൻഡ് നമ്മളിപ്പോൾ ഉള്ള ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് you can see 13,500 അടി ഉയരം സമുദ്രനിരപ്പിൽ നിന്നും. മൂത്രമൊഴിക്കാനും അതേപോലെ തന്നെ ഗ്യാസ് ഫില്ല് ചെയ്യാനും ഒക്കെ ആയിട്ടൊരു ഗ്യാസ് സ്റ്റേഷനിൽ നിർത്തിയാണ്. ഇവിടുത്തെ റോഡിലെ ലൈറ്റ് കണ്ടാ നിങ്ങൾ നോക്ക്. ആ റോഡ് കണ്ടോ എത്ര അടിപൊളിയായിട്ടായിട്ടിരിക്കുന്നതെന്ന്, കിട്ടുക്കാച്ചിയായിട്ട് ഇട്ടിരിക്കുന്നത് നോക്ക്. ഓ, കൊതിയാ വന്ന് കണ്ടിട്ട്. നോക്ക്, ഇങ്ങനെ നീണ്ട് നിവർന്ന് ലൈറ്റുകൾ നിരത്തി പിടിപ്പിച്ചിട്ടിരിക്കുകയാണ്. ആ സ്ട്രീറ്റ് ലൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മൂത്രം ഒഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കിനും ഭയങ്കര പാടാണ് ഗൈസ്. കാരണം അകത്ത് കുറേ സാധനങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ, ഇതെല്ലാം കൂടെ ഊരിയിട്ട് വേണം മൂത്രം ഒഴിക്കാൻ നിൽക്കുക. അതുകൊണ്ട് കുറച്ച് പാടാ, കുറച്ച് ടൈം എടുക്കും മൂത്രം ഒഴിച്ച് കഴിയാൻ. നമ്മളിപ്പോൾ ഒരു പാസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം നേപ്പാളിൽ കണ്ടില്ലേ ഈ വണ്ടികളിങ്ങനെ കാറല്ല ട്രക്കിൽ നേപ്പാൾ ബോർഡറിൽ പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾ ഓടിച്ചുകൊണ്ട് പോകും. നമ്മളിപ്പം 16,000 അടി ഉയരത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പം ശരിക്കും പച്ചപ്പെന്ന് പറയുന്നത് ഒന്നും കാണാനേ ഇല്ല. അതിൻ്റെ മേളിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുകയാണ്, കോടയുണ്ട്. അങ്ങനെ എന്താ പറയുക, ഇത്തരത്തിൽ ഈ ഒരു രീതിയിലുള്ള ഒരു മല. വിസിബിലിറ്റി കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ പല സ്ഥലങ്ങളിലും പല മലയുടെ മുകളിലും മഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഇന്ന് രാത്രിയിൽ വെളുപ്പിനെ എങ്ങാണ്ട് മഞ്ഞ് വീണിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഇച്ചിരി ഇച്ചിരിയായിട്ട് കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും പോയിട്ടൊരു ഇച്ചിരി ചൈനീസ് മഞ്ഞ് എവിടെ നിന്നെങ്കിലും തൊടണം. ഓ, അങ്ങനെ നമ്മൾ ഫൈനലി ആ പാസ് കയറി കയറി അതിൻ്റെ മുകളിലെത്തി. 17,000 ഹോൺ വണ്ടി കയറി വരുമ്പോൾ ഹോണടിച്ച സൗണ്ടാ, പേടിച്ച്. 17,000 അടി ഉയരത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഇറങ്ങി അധികം നേരം നിൽക്കാൻ പറ്റില്ല, നമുക്ക് കിതപ്പ് വരും. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, എന്താ സംഭവം നോക്കൂ. ഒമോലാങ്മ നാഷണൽ നേച്ചർ റിസർവ് എന്നും പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നു. അതിൻ്റെ താഴെ ഇത് കണ്ടില്ലേ, ഏതോ എരുമയുടെയോ യാക്കിൻ്റെയോ പശുവിൻ്റെയോ എന്തിൻ്റെയോ കൊമ്പ് വെച്ചിരിക്കുന്നത് കണ്ടോ നോക്ക്. നല്ല മനോഹരമായിട്ടുള്ളൊരു ഇത്. ആ കാണുന്ന എന്തൊക്കെയോ സൈൻ ബോർഡുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതേലൊക്കെ മഞ്ഞ് വീണ് കിടക്കുകയാണ് മൊത്തത്തിൽ. അപ്പം നമുക്ക് ഇച്ചിരി ചൈനീസ് മഞ്ഞ് നമുക്ക് കൈകൊണ്ടെടുക്കാം. ചൈനീസ് മഞ്ഞ്, ഓ കണ്ട ചൈനീസ് മഞ്ഞെടുത്ത് ഞാൻ ആ കല്ലിലോട്ട് എറിഞ്ഞു. ഇവിടെ ഒരു സൈൻ ബോർഡ് ഉണ്ടെന്ന് നമ്മുടെ പസാങ് പറയുന്നുണ്ടായിരുന്നു. Where is sign board? That side.
Down there.
Okay okay okay. ഇതൊക്കെ ഈ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. എന്റെ പൊന്നെ, ഇതൊക്കെ ഒരു മിനിറ്റ് ഗ്യാപ്പ് കിട്ടി അവിടെ മണ്ണ് എടുത്ത് കഴിഞ്ഞാൽ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർ എല്ലാവരും. ഇവിടെയൊക്കെ ടിബറ്റൻ ഫ്ലാഗും മറ്റുമൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എനിക്ക് നമ്മൾ ഉംലിംഗ്ല പാസ് പോയപ്പോൾ കിട്ടിയൊരു ഫീലിംഗ് ആണ് ഇവിടെ കിട്ടുന്നത്. എനിക്ക് ബ്രീത്തിങ് പ്രോപ്പറായി കിട്ടണില്ല, കിട്ടൂല. നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡാ. ഇവിടെ എവിടെ ഒരു സൈൻ ബോർഡുണ്ട് ആൾട്ടിറ്റ്യൂഡ് എഴുതിയിരിക്കുന്നത്. അത് കാണാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്തോ നമ്മൾ ഉംലിംഗ്ല വരെ പോയതല്ലേ. 19,080 അടി ഉയരത്തിൽ ഉംലിംഗ്ല പാസ് വരെ നമ്മൾ പോയതാ. അപ്പോൾ ഇത് 17,000 എന്ന് പറയുന്നത് ഒന്നുമല്ല, പക്ഷേ സംടൈംസ് it is. എവിടെ ആൾട്ടിറ്റ്യൂഡ് എഴുതിയിരിക്കുന്നത് കാണുന്നില്ലല്ലോ. എവിടെ? ഇതാണ്, അതായത് ഇതല്ല സംഭവം, ഇതിൻ്റെ ബാക്കിലത്തെയാണ്. ഇവർ മീറ്ററിലാണ് എഴുതിയിരിക്കുന്നത്. 5236 മീറ്റർ ഉയരത്തിൽ ഉള്ള ആ ചൈനീസ് ഹിൽ ടോപ്പ്. ഒന്നും കാണുന്നില്ലല്ലോ അല്ലേ? കുച്ച് നഹി ദേഖ് സക്താ ഹേ, ബഹുത് ബഡിയാ ജഗ ഹേ, അടിപൊളി ഹേ, സൂപ്പർ അല്ലേ ഹേ. അയ്യാ ഹമാരാ ഗാഡി ആ ഗയാ. ഇടക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടും, അതാണ് ഈ പ്രശ്നം. വെള്ളവും കുടിക്കുന്നുണ്ട്, മൂത്രം ഒഴിക്കാനും മുട്ടും. അയ്യോ, It's very cold outside.
Did you see the sign?
Yes, I've seen. Also, ഇവിടെ ഫുൾ സോളാറാണ് കേട്ടോ, സോളാർ പവേർഡാണ് എല്ലാ സംഭവങ്ങളും.
Kungtang La Pass.
കുംതാങ്ലാ പാസ് അങ്ങനെയാണ് എൻ്റെ പേര്. ഞാൻ ഇച്ചിരി ശ്വാസം എടുക്കട്ടെ. ഈ പാസിൻ്റെ മുകളിൽ വരെ ഫുൾ റേഞ്ച് കണ്ട നെറ്റ്വർക്ക്, LTE network ഉണ്ട് ഇതിൻ്റെ ഏറ്റവും മേളിൽ വരെ. ഏതൊരു ഉയർച്ചയ്ക്കും താഴ്ചയുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ അതാണ് നമ്മൾ ആ മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 17,000 അടി ഉയരത്തിൽ വരെ കയറിയിട്ട് നമ്മളിപ്പോൾ അത് ഇറങ്ങുകയാണ്. ഞാനെപ്പോഴും ആലോചിക്കും എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന്. പക്ഷേ അങ്ങനെ വഴി പണയാൻ പറ്റുള്ളൂ, കാരണം ഒരു മല കയറി ഇറങ്ങിയിട്ട് അടുത്ത മലയിലോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് പലതും. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തുടങ്ങിയപ്പോഴത്തേക്കിനും നല്ല സൂര്യൻ ഇങ്ങനെ ഇപ്പോഴാണെന്ന് തോന്നുന്നു നേരം വെളുത്ത് ശരിക്കും. ആ മൂടി നിൽക്കുന്ന സ്ഥലം കണ്ടോ, അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി ഇറങ്ങി വന്നത്. ആ ഭാഗത്ത് മലയുടെ ടോപ്പിൽ കംപ്ലീറ്റ് കോടയാണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് ഇതുപോലെയുള്ള എല്ലാ പാസുകളിലും എല്ലാ സ്ഥലത്തും വന്നു കഴിഞ്ഞാൽ നിറച്ച് പട്ടാളക്കാരെ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഞാൻ ചൈനയിൽ കയറിയിട്ട് ഇതുവരെ പോലീസുകാരെ അല്ലാതെ ഒരൊറ്റ പട്ടാളക്കാരെ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കുറേ സ്ഥലത്ത് ചെക്കിംഗ് ഉണ്ട്, തോട്ടം പിടിച്ചാൽ ഒത്തിരി സ്ഥലത്ത് ചെക്കിംഗ് ഉണ്ട്. അവിടെ എല്ലാം നമ്മുടെ പാസ്പോർട്ടും ഇവരുടെ ID കാർഡും എല്ലാം കാണിച്ച് ഇവർ എൻട്രി ചെയ്ത് എൻട്രി ചെയ്താണ് പോകുന്നത്. അവർ കംപ്ലീറ്റ് ട്രാക്കിംഗ് ആണ്. പക്ഷേ ഇത് ഞാൻ പട്ടാളക്കാരെ ആരും കണ്ടില്ല. ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പല രീതിയിലുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പല സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്.
വളരെ അടിപൊളിയായിട്ട് തന്നെയാണ് സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ BRO നമ്മുടെ ലഡാക്കിലൊക്കെ എങ്ങനെയാണോ റോഡ് പണിയുന്നത് ഏകദേശം അതേപോലെ തന്നെയാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ആ സ്ഥലത്തിൻ്റെ ഭംഗി കാണിക്കുന്നതിന് മുമ്പായിട്ട് അങ്ങ് ദൂരെ നമുക്ക് ഹിമാലയാസ് കാണാൻ സാധിക്കും, ഹിമാലയ മൗണ്ടൻസ് കാണാൻ സാധിക്കും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് എന്ത് കാണാം? എവറസ്റ്റും കാണാം. അപ്പോൾ ഇവിടെ ഒരു പിറ്റ് സ്പോട്ടാണ്, ഇവിടെ ധാരാളം ആൾക്കാർ നിൽക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു ലേക്കുണ്ട്, പെയ്ക്കുക്കോ ലേക്ക് എന്നാണ് ഈ ലേക്കിൻ്റെ പേര്, പെയ്ക്കുക്കോ ലേക്ക് എന്ന് പറഞ്ഞിട്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഹിമാലയത്തിൽ പ്രത്യേകിച്ച് പല സ്ഥലത്തും പല ലേക്കുകളും ഉണ്ട്. പെയ്ക്കുച്ചോ ലേക്ക്, ചോ എന്ന് പറഞ്ഞാൽ ലേക്ക് എന്നാണ് അർത്ഥം. സോ എന്ന് നമ്മൾ പറയത്തില്ലേ, പാങ്ങോങ് സോ ലേക്ക് എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ലേക്ക്. അപ്പോൾ ഈ ലേക്കിന് ഒരു കഥയുണ്ട്. പണ്ട് പത്മസംഭവ, അതായത് ഗുരു റിംപോച്ചെ ടിബറ്റിലേക്ക് വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ, ശരിക്കും പണ്ട് ഇവിടെ ലേക്കൊന്നും ഇല്ലായിരുന്നു, ഇവിടെ ലേക്ക് ഒരു സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ഗുരു റിംപോച്ചെ ഇവിടെ വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാൽപാദം ഇവിടെ പതിഞ്ഞപ്പോഴാണ് ഇവിടെ ഈ ഒരു ലേക്ക് എമേർജ് ചെയ്ത് വന്നത് എന്നാണ് നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞു തന്നത്. അപ്പോൾ ടിബറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആസ് യൂഷ്വൽ ബുദ്ധിസ്റ്റ് സ്ഥലമാണ്. ബുദ്ധമതത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവിടെ എല്ലാവരും ജീവിക്കുന്നത്. ഇവരെല്ലാവരും വിശ്വസിക്കുന്നത് ആ ഒരു മതത്തിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇവരുടെ ഒരു ഹോളി ലേക്കും കൂടിയാണിത്. അതായത് ഒരു പുണ്യനദി എന്നൊക്കെ പറയുന്ന പോലെ പുണ്യ ലേക്ക് ആണ് സംഭവം. അപ്പോൾ ഇവിടെ ധാരാളം ആൾക്കാർ ഇതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, കോഫിയും മറ്റുമൊക്കെ വാങ്ങിക്കാനായിട്ട്. ഈ വണ്ടിയൊക്കെ കണ്ടാൽ നമുക്ക് എന്തൊരു വണ്ടിയല്ലേ, ലാൻഡ് ക്രൂസറും പ്രാഡോയും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ആ ഒരു ലേക്കിൻ്റെ വ്യൂവിലിരുന്നു കൊണ്ട് നമുക്ക് അവിടെ കോഫിയൊക്കെ അടിക്കാം. ഇത് കോഫി വിൽക്കുന്ന വണ്ടിയാണ്, കണ്ടില്ലേ, കോഫി വിൽക്കുന്ന വണ്ടി. കുറേ എക്സ്പെഡീഷൻ വണ്ടികൾ നമുക്കിവിടെ പല സ്ഥലത്ത് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ 4590 മീറ്റർ ഉയരത്തിലാണുള്ളത്. That means approximate 15,500 അടി ഉയരം. ആ 15,500 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള ആ ലേക്ക് കാണുന്നത്. എന്ത് ഭംഗിയല്ലേ! ഇവിടുന്ന് നടന്നൊക്കെ പോകാം താഴേക്ക് വേണമെങ്കിൽ. ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നൊക്കെ പോകുന്നുണ്ട്. Beautiful, no? Having coffee? Oh, you bought for me also.
Mixed tea, mixed tea.
Thank you so much. Tea? Okay, thank you so much. നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല വെതറാണ്.
Cheers.
Cheers. ഇവിടെയൊക്കെ ഇത്രയും കടകളുണ്ടായിട്ടും എല്ലാം ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാട്ടോ ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. വരുന്ന ആൾക്കാരും അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. That's a good thing. Public ടോയ്ലറ്റൊക്കെ ഉണ്ട് അവിടെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ മുട്ടും. അതാണ് ആകെയുള്ളൊരു പ്രശ്നം. പക്ഷേ വെള്ളം കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. യൂറിൻ യെല്ലോ കളർ ആയിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, ആൾട്ടിറ്റ്യൂഡ് സിക്നസ് അടിക്കും. അതുകൊണ്ട് ഹൈ ആൾട്ടിറ്റ്യൂഡ് കയറുമ്പോഴത്തേക്കിനും മൂത്രം ഒഴിക്കണം, വെള്ളം കുടിക്കണം, സോറി വെള്ളം കുടിക്കണം, മൂത്രം ഒഴിക്കണം. മറ്റൊരു സംഭവം കാണിക്കട്ടെ. നമ്മുടെ ലഡാക്കിലൊക്കെയുള്ള പോലെ കുഴിക്കക്കൂസ്. ഓ my God, കുഴിക്കക്കൂസ് ഗൈസ്, നോക്കൂ, കുഴിക്കക്കൂസ്.
ഓ, ഇത് ഞാൻ ലഡാക്കിൽ കണ്ടിട്ടുണ്ട് പണ്ട് പോയപ്പോഴത്തേക്കിനും. ഓ, അവിടെ താഴെ ടാങ്കാണ് വെച്ചിരിക്കുന്നത്. ദൈവമേ, ഇവിടെ ഉണ്ടോ ഇതൊക്കെ? എൻ്റെ പൊന്നു, അത് കൊള്ളാട്ടാ. ഇവിടെയൊക്കെ ടോയ്ലറ്റിലൊക്കെ പോകണമെങ്കിൽ വെള്ളം പോലും ഇല്ല. വെള്ളമൊക്കെ വേണമെങ്കിൽ നമ്മൾ കൊണ്ടുപോകണം എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ. പിന്നെ മൂത്രം ഒഴിക്കാനാണെങ്കിൽ പ്രശ്നമില്ലല്ലോ, അത് വേണമെങ്കിൽ അതും വേണമെങ്കിൽ അതും കൊണ്ടുപോകണം. ഈ കുഴിക്കക്കൂസ് വളരെ കോമൺ ആണ് പണ്ട് കാലത്തൊക്കെ. ഞാൻ ലഡാക്കിൽ കണ്ടിട്ടുണ്ട്, ചൈനയിൽ കണ്ടിട്ടുണ്ട്, പിന്നെ ഇവിടെയും കണ്ടിട്ടുണ്ട്, റഷ്യയിലെ പല സ്ഥലങ്ങളിലും, സൈബീരിയയിൽ നമ്മൾ പോയ സമയത്ത് കണ്ടിട്ടുണ്ട്. ഈ കണ്ട off roader, 4x4 off roader, അടിപൊളിയാട്ടോ. അങ്ങനെ നമ്മൾ മലയിൽ നിന്ന് ഇറങ്ങി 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 പ്ലെയിൻ ലാൻഡിലേക്ക് വന്നു. ആൾട്ടിറ്റ്യൂഡ് ഉണ്ടോ ഇപ്പോഴും ഏകദേശം 15,000 14,000 അടി ഉയരത്തിൽ തന്നെയാണ്. ഇവിടെ നമുക്ക് വിജനമായ ഒരു പ്ലെയിൻ ലാൻഡ് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടേക്ക് വന്നപ്പോഴത്തേക്കിനും ഒരു ഇച്ചിരി പച്ചപ്പും സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഈ കറണ്ട് കമ്പികൾ ഇങ്ങനെ വലിയ വലിയ കറണ്ട് കമ്പികൾ ഇങ്ങനെ കൊണ്ടുപോകുന്ന കാണാം. അങ്ങ് ദൂരെ ഹിമാലയാസ് ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുന്ന മലനിരകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ചില ചില പ്രത്യേക പർവ്വതങ്ങൾ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ പ്രസാംഗം നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ക്യാമറ വരുമ്പോഴെല്ലാം ചവിട്ടും, വലിയ പുള്ളിയാട്ടോ. ക്യാമറ വരുമ്പോഴത്തേക്കിനും he will reduce the speed. Is it something like you need to reduce the speed when you see the camera or you have to reduce the speed?
Yes, you have to. Yeah, otherwise you are speeding. Speeding will be problem. Ticket and big fine.
Okay. നമ്മളെ ലഡാക്കിൽ പോകുന്ന പോലെ കേട്ടോ ഈ ചൈനക്കാർ ടിബറ്റിൽ വരുന്നേ. എന്തോരം ബൈക്കേഴ്സാണെന്നറിയോ ഇവിടെ? ഷൂ ജോണഞ്ചം പറഞ്ഞ ബൈക്കേഴ്സാണ്. അവർക്കൊരു ഇതും വേണ്ടല്ലോ, ചുമ്മാ ഇങ്ങോട്ട് വന്നാൽ പോരെ. ഈ റോഡിലൊക്കെ ബൈക്കേഴ്സിൻ്റെ കളികളാണ്. ശരിക്കും നമ്മുടെ ലഡാക്കാണ് ഇവരുടെ ടിബറ്റ്. അതാണ് സംഭവം, മനസ്സിലായോ? മൊത്തം എന്തോരം ടൂറിസ്റ്റുകളാണെന്നറിയോ അവിടെ. ഒക്കെ ടൂറിസ്റ്റുകളുടെ വണ്ടികളാണ്. പിന്നെ ചൈനയുടെ പല ഭാഗത്തുനിന്ന് വണ്ടി ഓടിച്ച് ഇവിടെ ആൾക്കാർ വരുന്നു, ടൂറിസ്റ്റുകൾ. ഈ ക്യാമ്പർ വാനൊക്കെ കിടക്കുന്നുണ്ടോ നോക്ക്, ക്യാമ്പർ വാൻ വണ്ടികൾ അതൊക്കെ ചൈനീസ് ക്യാമ്പർ വാനുകളാണ്. ചൈനയിലൊക്കെ ഇത്രയും ക്യാമ്പർ വാനുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഭയങ്കര കേട്ടോ, ടിബറ്റിലെ ടൂറിസം വേറെ ലെവലാണ്. ഈ ഇടയ്ക്കിടയ്ക്കൊരു ഗ്രാമങ്ങൾ വരും. ഗ്രാമങ്ങളിൽ ശരിക്കും വളരെ പഴയ വീടുകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഭൂട്ടാനിലൊക്കെ ചില സ്ഥലത്ത് കണ്ട പോലെ തന്നെ വളരെ പഴയ വീടുകൾ. നോക്കി.
I say we are gonna eat in the next town.
Next town.
Yeah.
Okay okay. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് അടുത്ത ടൗണിൽ നിർത്തും. അപ്പോൾ നമുക്ക് ഇറങ്ങാം. ആ വീടുകളൊക്കെ കണ്ടോ, ചെറിയ വീടുകളല്ലേ, കുഞ്ഞു കുഞ്ഞു വീടുകളെ. മൂത്രമൊഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. അതായത് നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ നിർത്താൻ പോകുന്ന സ്ഥലത്ത് നല്ല വൃത്തിയുള്ള ടോയ്ലറ്റൊന്നും ഇല്ല. അതുകൊണ്ട് ഇവിടെ മൂത്രം ഒഴിക്കണമെങ്കിൽ മൂത്രം ഒഴിച്ചിട്ട് വന്നോ എന്ന് പുള്ളി പറഞ്ഞു. വിജനമായ സ്ഥലത്തൂടെയാണ് നമ്മൾ കുറേ നേരമായിട്ട് വണ്ടി ഓടിച്ച് വന്നുകൊണ്ടിരുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ മരുഭൂമി പോലത്തെ കുറേ സ്ഥലങ്ങൾ.
എന്തോരോ ആൾക്കാരാണെന്നറിയോ ദൈവമേ, ഇതിലെ വണ്ടി കൊണ്ട് വരുന്നു. ഓവർലാൻഡിങ് ട്രക്കുകളും ഓവർലാൻഡിങ് വണ്ടികളും മറ്റ് പരിപാടികളൊക്കെ ആയിട്ട്. നമ്മുടെ വണ്ടി ഉണ്ടല്ലോ, ഇത് ഏത് ചൈനീസ് കമ്പനിയുടെ വണ്ടിയാണ്. ഭയങ്കര സുഖം ഇതിനകത്തിരുന്ന് യാത്ര ചെയ്യാൻ. പുള്ളി അന്നേ പറപ്പിലായിരുന്നു 100 120 പറഞ്ഞുകൊണ്ട് വളവിലും തിരുവിലും ഒക്കെ. ഇത് പിന്നെ ഇപ്പോൾ കുറേ നേരം ഇവിടെ നേരെയുള്ള റോഡുകളാണ്. ഇത് ആക്ച്വലി ഷാങ്ഹായിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഹൈവേ ആണ്. ഏകദേശം 5000-ത്തോളം കിലോമീറ്റർ ദൂരം വരുന്ന ഷാങ്ഹായിൽ നിന്നും നേപ്പാൾ ബോർഡർ വരെ പോകുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഹൈവേ എന്നാണ് ഈ ഒരു ഹൈവേയുടെ പേര്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ ഡീവിയേഷൻ എടുത്തിട്ട് വേറെ വഴിക്ക് പോയി. കങ്കർ അല്ലെങ്കിൽ ഓൾഡ് ടിങ്ക്രി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു നഗരത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ പിന്നെ മുന്നോട്ട് പോകും. അപ്പോൾ ഇവിടെ ശരിക്കും ക്ലിയർ സ്കൈ ആണെങ്കിൽ ഈ ഓൾഡ് തിങ്ക്രിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എവറസ്റ്റ് കാണാം. അതിനുവേണ്ടിയുള്ള കുറേ പോയിന്റുകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇന്ന് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയത്തില്ല എങ്ങനെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെ ഇഷ്ടംപോലെ വലിയ വലിയ കെട്ടിടങ്ങളും അതേപോലെ തന്നെ പഴയ പഴയ വീടുകളും. എന്തോന്നടി ഇതൊക്കെ, എന്തോ ഇത്, what is this? Some government building.
It's a local administration.
ആ, നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് പോലത്തെ സാധനമാണ്. നോക്കി ഇമാതിരി വലിപ്പം വന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രണ്ട് ഇവിടെ ധാരാളം ടൂറിസ്റ്റുകളെയും കൊണ്ട് വന്നിരിക്കുന്ന ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്ന കാണാൻ സാധിക്കും. നമ്മളും ഇവിടെ പോയി ഭക്ഷണം കഴിക്കുന്നു. ആൻഡ് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തതിന് ശേഷം നമുക്ക് പുറത്ത് പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ആഹാ, കൊള്ളാലോ, അടിപൊളി. ഒരു ടിപ്പിക്കൽ ഒരു എന്താ പറയുക, ഒരു ട്രഡീഷണൽ റെസ്റ്റോറൻറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയണം. നൈസ് അല്ലേ?
Come in.
Nice. Yes, coming coming.
他不知道我是
Hi hi.
Hi. Do you know me?
She's Grace.
You Grace. Oh, nice to meet you, Grace.
<laughs> Yeah.
How are you? Okay.
I never think I will meet you here.
Really?
<laughs> Yeah, see you.
So you should come with me.
找找个地 方坐嘛，坐那。
Yeah, I'm come wait for you.
You should come with me, travel with me.
Yeah, I should. Yes, but
刚过去，
Okay.
I will go to the Jilong border and go to Nepal next station.
中 国人，
You're going to Nepal.
Yeah, so you come from Nepal, I go to Nepal.
You're going to Nepal.
<laughs>
Okay. So you're traveling with a group?
Yeah, to with a group, yes, with my clients.
Okay. That's nice. I can see many people here. Everybody is having food. വലിയ ഒരു ഗ്രൂപ്പാണ്, വലിയൊരു റെസ്റ്റോറൻ്റ് ആണ്. So you had lunch?
So I'm waiting for my lunch.
Okay. ഇത് ഗ്രേസ് ആയിട്ടായിരുന്നു ഞാൻ ഇത്രയും നാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. ഗ്രേസിനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്. എൻ്റെ സകലമാന പാക്കേജ് റെഡിയാക്കി എല്ലാ സംഭവങ്ങളും ചെയ്തത് ഗ്രേസുമായിട്ടാണ്.
我 带了另外一 个也是他那种，之前
他 是农活的一个啊，
So nice to meet you. നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞാനൊരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. പിന്നെ ഒരു ജിഞ്ചർ ലെമൺ ടീ പറഞ്ഞാണ്, വലിയ ഗ്ലാസ്സിൽ കണ്ടില്ലേ, beer കുടിക്കുന്ന പോലെ ഇവിടെ തന്നിരിക്കുകയാണ്.
是ginger tea。
പിന്നെ ഇത് ഇവിടുത്തെ ഒരു type of ബ്രെഡാണ് കേട്ടോ.
200 多万的粉丝。
ഇത് കണ്ടില്ലേ, നമുക്ക് നല്ല വൈറ്റ് കളറിലിരിക്കുന്ന ഒരു ബ്രെഡ്. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്.
Drink the soup, eat the bread.
嗯，
Okay, അപ്പോൾ എന്റെ ഫ്രൈഡ് rice വന്നിരിക്കുകയാണ്.
对，我是南方东北人，重 庆人。
ഞാൻ ചിക്കൻ fried rice ആണ് പറഞ്ഞത്.
你是 重庆的？
ഓ, ആടുന്ന plate ആണല്ലോ. ആടുന്ന പ്ലേറ്റിൽ ചിക്കൻ ഫ്രൈഡ് rice.
嗯，这是重庆美女多哦，辣妹子是 吧？真正 就辣妹子。
ഇതിന്റെ കൂട്ടത്തിൽ ഇച്ചിരി സോസും കൂടെ കിട്ടാൻ അടിപൊളിയായിരിക്കും. ഒന്നും വേണ്ട കേട്ടോ.
你是重庆山城的，重庆我没去过，去过成都几次啊？
ഇതിനകത്ത് എന്തൊക്കെ ഇട്ടിട്ടുണ്ട്, അടിപൊളി, നല്ല രുചി. It's nice.
广州那些都去过。
നമ്മുടെ ലഡാക്ക് പോലെ തന്നെയാണ് സീസണൽ ബിസിനസ്സാണ് ഇവിടെ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ ആളുകൾ സീസൺ സമയത്താണ് വരുന്നത്. ഇപ്പോൾ അതിന്റെ സീസണാണ്, ഇനിയിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ എക്സ്ട്രീം വിന്റർ വരുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ എത്ര ആൾട്ടിറ്റ്യൂഡിലാണ് ഇത് കാണുമ്പോൾ പ്ലെയിൻ ലാൻഡ് ആണെങ്കിൽ ഇപ്പോഴും 14,200 അടി ഉയരത്തിലാണ്. ഞാനിപ്പോഴും കിതയ്ക്കുന്നുണ്ട്. ഓ, ശരിക്കും എന്താ പറയുക, ഞാൻ ഇങ്ങനൊന്നും അല്ല കേട്ടോ ഇവിടെ പ്രതീക്ഷിച്ചത്. പല സംഭവങ്ങളും it's much beyond my expectation എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ കെട്ടിടമൊക്കെ കണ്ടില്ലേ, നോക്ക്, വേണ്ടോ, ഒരു ടിപ്പിക്കൽ നമ്മൾ ലഡാക്കിലൊക്കെ പോകുമ്പോൾ കാണത്തില്ലേ, ഹിമാചലിലും ലഡാക്കിലും നമ്മൾ ഭൂട്ടാനിലൊക്കെ കണ്ട പോലെ തന്നെ ആ ഒരു സെയിം സ്റ്റൈൽ കെട്ടിടമല്ലേ. ഞാനിങ്ങനെ നടന്ന് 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 ഇങ്ങനെ ഓരോന്നിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ, ഭയങ്കര രസമാണ് കാണാനായിട്ടെല്ലാം. എല്ലാം ഒരു ടിബറ്റൻ സ്റ്റൈൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ശരിക്കും എന്നാലും ഈ ഒരു യാത്രയിൽ ഞാൻ ചൈനയുടെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഞാൻ പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ചൈനയുടെ പല സ്ഥലത്തെയും കൾച്ചറും ഫുഡും പല സംഭവങ്ങളും ഒക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കയറിയ റെസ്റ്റോറൻ്റ് ഇല്ലേ, ഇവിടെ ഫുഡെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കഴിച്ച പോലത്തെ അല്ല, കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിരുന്നു, സംതിങ് ഡിഫറെൻ്റ് ആയിരുന്നു. ഇനി ഫ്രൈഡ് റൈസും നൂഡിൽസും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലം കണ്ടോ, ഇത് ഇവിടെ ഒരാൾ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു സ്റ്റാച്യു മെമ്മോറിയൽ കാണാം. ഇത് ടിബറ്റിൻ്റെ കൾച്ചറല്ല, ഇത് ചൈന വന്നപ്പോഴത്തേക്കിനും ചെയ്ത സംഭവമായിരിക്കാനാണ് സാധ്യത. ഇത് നമ്മുടെ വിപ്ലവമാണ്, വിപ്ലവത്തിൻ്റെ ഒരു ഞാൻ വല്ലാണ്ട് കിതയ്ക്കുന്നുണ്ട് കേട്ടോ, ബ്രീത്തിങ് പ്രോപ്പറായിട്ട് കിട്ടണില്ല, അതിൻ്റെ പ്രശ്നമാണ് ആ കിതപ്പും കാര്യങ്ങളൊക്കെ. ഇത് എന്താണ് എഴുതിയിരിക്കുന്നത് കണ്ടോ, കമ്മ്യൂണിസ്റ്റ് ചൈന. നോക്കൂ, കണ്ടോ, ഇതാണ് കമ്മ്യൂണിസ്റ്റ് ചൈന. നോക്കൂ, അവിടുത്തെ അവരുടെ ഒരു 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 സംഭവമാണ് ഇത്. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, അത് ഫുൾ ഇംഗ്ലീഷിലല്ല ചൈനീസ് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ ടിബറ്റിലില്ലാതിരുന്നൊരു സംഭവം എന്ന് പറയുന്നത് ഇതാണ്. അതിവിടെ വന്നു എന്നാണ് ഇവിടെ കാണുന്ന ആ ഒരു മാറ്റം. അല്ലാതെ ഇവിടെ വേറെ പ്രത്യക്ഷത്തിൽ വേറൊരു മാറ്റവും ഞാൻ കാണുന്നില്ല. ഇത് മാത്രമാണ് ഞാനിവിടെ കണ്ടൊരു മാറ്റം. ബാക്കിയെല്ലാം അസ് യൂഷ്വൽ, സാധാരണക്കാർ ജീവിക്കുന്ന പോലെ തന്നെ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് കുറച്ചും കൂടെ മെച്ചപ്പെട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അവർക്ക് നല്ല റോഡ്, കണക്ടിവിറ്റി, ഏത് കുന്നിൻ്റെ മലയുടെ മേളിൽ പോയാലും ഇതുണ്ട്, മൊബൈൽ നെറ്റ്വർക്ക് എല്ലാം ബെറ്റർ ആവുന്നു. ഇനിയിപ്പോൾ ഇങ്ങോട്ടൊരു റെയിൽവേ ലൈനും കൂടെ പണിത് കഴിഞ്ഞാൽ സെറ്റായി. ഇപ്പം നമ്മൾ കണ്ടില്ലേ ഗ്രേസ്, ഞാൻ പറഞ്ഞില്ലേ ഗ്രേസ് ആയിട്ടാണ് ഞാൻ എൻ്റെ ഡീലിങ്സ് കംപ്ലീറ്റ് ഉണ്ടായിരുന്നതെന്ന്. ടിബറ്റ് വിസ്ത എന്ന് പറഞ്ഞൊരു ട്രാവൽ ഏജൻ്റ് ഉണ്ട്, ലാസയിലുള്ളത് അവർ. അപ്പോൾ അവിടുത്തെ അവരുടെ സ്റ്റാഫാണ് ഗ്രേസ്. ഗ്രേസ് ചെങ്ഡുവിലാണ് താമസിക്കുന്നത്. ഇവർ പല സ്ഥലങ്ങളിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ല അവർക്ക് അവിടെ ഓഫീസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഈ ഒരു എൻറ്റയർ പാക്കേജിന് എനിക്ക് ചിലവായത് അപ്രോക്സിമേറ്റ് ഒരു 3.5 ലക്ഷം രൂപയാണ് ഗൈസ് ടിബറ്റ്. അതായത് ഞാൻ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബാക്ക് പാക്കിങ് യാത്ര ഇറങ്ങിയ എനിക്ക് എൻ്റെ ഈ ഒരു യാത്രയിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ടിബറ്റായിരിക്കും. കാരണം ഇവിടെ വേറെ ഒരു ഓപ്ഷനും ഇല്ല, ഇവിടെ നമുക്ക് ഇങ്ങനെ മാത്രമേ പോകാൻ പറ്റുള്ളൂ, വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ല. അപ്പോൾ അവർക്ക് 20% അഡ്വാൻസ് മാത്രമാണ് ഞാനിതുവരെ കൊടുത്തിരുന്നത്. അപ്പം ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്ത് തുടങ്ങി. അപ്പം ഇന്നും നാളെയൊക്കെ ആയിട്ട് ബാക്കി പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം 3.5 ലക്ഷം രൂപ കയ്യിൽ നിന്ന് ഠിം എന്ന് പറഞ്ഞു പോയി. അത് വേറെ വഴിയില്ല. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഞാനിപ്പോൾ ഒരു 4 പേരുള്ളൊരു ഗ്രൂപ്പായിരുന്നെങ്കിൽ, എന്നെ പോലെ ഞാൻ പോകുന്ന അതേ വഴിയിലൂടെ പോകുന്ന 4 പേരായിരുന്നെങ്കിൽ എനിക്ക് ഇത് ഡിവൈഡ് ചെയ്തെടുക്കാമായിരുന്നു. പക്ഷേ എന്നാലും ഒരു ചെറിയ എമൗണ്ട് ചിലപ്പോൾ 1-1.5 ലക്ഷം രൂപയ്ക്ക് കിട്ടിയേനെ. പക്ഷേ ഒറ്റയ്ക്കായിരുന്നുകൊണ്ടാണ് ഇത്ര എക്സ്പെൻസീവ് ആയത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് കയറിക്കഴിഞ്ഞാൽ, നേപ്പാളിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് വിസയെ കിട്ടുള്ളൂ. 4 പേരാണെങ്കിൽ ആ 4 പേര് ഒരുമിച്ച് എക്സിറ്റ് ചെയ്യണം, ഒരാൾക്കായിട്ട് പോയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പം ഞാൻ പോകുന്ന വഴിയെ യാത്ര ചെയ്യുന്ന വേറെ ആൾക്കാരില്ലാത്തതുകൊണ്ട് എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നു അൺഫോർച്ചുനേറ്റ്ലി. അയ്യോ കിതച്ച് ഇത്ര സംസാരിച്ചതാ.